അപ്പോൾ നിങ്ങൾ ഇവിടെ കണ്ടല്ലോ, ബാലഭാസ്കറിന്റെ ഭാര്യ പറഞ്ഞിട്ടാണ് സ്വർണം കാറിൽ കയറ്റിയതെന്ന്. ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മിയുടെ സഹോദരന് സ്വർണ്ണക്കടത്തിൽ പങ്ക് ഉണ്ട് എന്നുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഞെട്ടിപ്പിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വോയിസ് ക്ലിപ്പ് വന്നിരിക്കുന്നത് നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ചാനൽ വഴിയാണ് കേട്ടോ. അദ്ദേഹത്തിന് ഒരാൾ അയച്ചു കൊടുത്തതാണ്. അതായത് ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മിയുടെ സഹോദരന് സ്വർണ്ണക്കടത്തിൽ പങ്ക് ഉണ്ട്. അത് മാത്രമല്ല, ആ ഒരു വ്യക്തി നമ്മുടെ തമ്പിയെ തിരിച്ചറിയുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സാക്ഷി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്റെ ചാനലിന്റെ അടിയിൽ വന്ന് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബാലഭാസ്കറിനെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്, അദ്ദേഹം രക്ഷപ്പെടും, പല കാര്യങ്ങളും പുറത്തു വരുമെന്ന് ആയപ്പോൾ ഈ പ്രതികളിൽ ഒരാൾ ആ ഹോസ്പിറ്റലില് ആ പ്രതികൾ പ്രതിയുടെ കൂട്ടുകാരന്റെ സഹായത്തോടുകൂടി അദ്ദേഹത്തിനെ കൊല്ലുകയാണ് ചെയ്തതെന്നും പറഞ്ഞ് ഒരാൾ വന്ന് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായും പോയി കാണണം. അത് വളരെ നീളമുള്ള ഒരു വീഡിയോ ആണ്. അതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണരുത്. കാരണം the entire process എങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടതെന്നുള്ളത് നല്ല വ്യക്തമായി അതിൽ ഈ സാക്ഷി എന്ന് പറയുന്ന വ്യക്തി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോ അത് നിങ്ങൾ ഉറപ്പായും കാണണം. അപ്പോൾ നമ്മളിൽ പലവർക്കുമുള്ള പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ആ ഒരു ഒറ്റ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരു പക്ഷേ പല വലിയ വലിയ യൂട്യൂബേഴ്സിനും ഈ സാക്ഷി ഈ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമ്മളത് ചെറിയ ചാനൽ ആയതുകൊണ്ട് തന്നെ മെസ്സേജസ് കുറച്ചേ വരത്തുള്ളൂ. അതുകൊണ്ടായിരിക്കാം എന്റെ ശ്രദ്ധയിൽ അത് പെട്ടെന്ന് പെടുമല്ലോ. മറ്റുള്ളവർക്ക് അയച്ചപ്പോൾ ചിലപ്പോൾ അത് ശ്രദ്ധയിൽ പെട്ട് കാണത്തില്ല. അതുകൊണ്ടായിരിക്കാം എന്നെ പോലെയുള്ള ഒരു ചെറിയ യൂട്യൂബർക്ക് ഇത് അയച്ചത്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
ഞാൻ ട്രിവാൻഡ്രത്ത് കുറച്ച് സ്വർണം വിൽക്കുന്നതിനായിട്ട് ഒരു ചെറിയ സ്വർണ്ണക്കടയിൽ ഞാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നയൻ വൺ സിക്സ് അല്ലാത്ത സ്വർണ്ണങ്ങൾ വലിയ ജ്വല്ലറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ വലിയ പൈസ കിട്ടില്ല. കാരണം ഈ ഇടയ്ക്ക് ഇപ്പോൾ നയൻ വൺ സിക്സ് ആണ് ക്വാളിറ്റി മാർക്ക് എന്നുള്ളതായപ്പോഴത്തേക്ക് വീട്ടിലുണ്ടായിരുന്ന പഴയ സ്വർണ്ണങ്ങൾ ഞാൻ എടുത്തുകൊണ്ട് മാറ്റി വിറ്റിട്ട് വേറെ സ്വർണം വാങ്ങിക്കുന്നതായിരുന്നു എൻ്റെ രീതി. അപ്പോൾ അങ്ങനെ ഒരു സ്വർണ്ണക്കടയിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ചെറിയ പരിചയവുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരിക്കൽ പോയ സമയത്താണ്, ഒരിക്കൽ ഈ സ്വർണ്ണമായിട്ട് പോയ സമയത്തായിരുന്നു അവിടെ ഞാൻ ആ രണ്ട് പേരെ കണ്ടത്. അപ്പോൾ അവർ അങ്ങനെ വലിയ ഇതിനെ വലിയ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു, വളരെ എന്താണ് വളരെ ഷേഡിയായിട്ട് സംസാരിക്കുന്നു. അങ്ങ് പോയി. വലിയ വലിയ എമൗണ്ടൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടത് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഓ ഇവരൊക്കെ നിങ്ങളുടെ വലിയ കസ്റ്റമേഴ്സ് ആയിരിക്കുമല്ലേ എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇത് നമ്മുടെ ബാലഭാസ്കറുടെ എൻ്റെ വൈഫിൻ്റെ അനിയനാണത് എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്ത് പുറത്ത് വേറൊരു കക്ഷിയോട് നിൽക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അത് പറഞ്ഞങ്ങ് പോയി. പുറത്ത് വേറെ വേറെ കക്ഷിയുടെ രണ്ടാമതൊരാൾ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ഞാൻ ആക്ച്വലി ബാലഭാസ്കറിൻ്റെ ഒരു ഫാനായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ഫാനായിരുന്നു. അപ്പോൾ അദ്ദേഹം കാതിൽ കടുക്കൻ കുത്തിയിരിക്കുന്നത് കണ്ടിട്ട് അതുപോലെ കുത്തണമെന്ന് ആഗ്രഹിച്ച് കുത്തിയ ആളാണ് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അത്രയ്ക്ക് അദ്ദേഹമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ അദ്ദേഹമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ കുറച്ചുകൂടി എനിക്ക് കണക്റ്റായി. അപ്പോൾ അതങ്ങനെ വിട്ടു. ഞാനിങ്ങനെ തിരിച്ച് ജോലിക്ക് കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു ഇതുപോലെ സംഭവം അറിഞ്ഞത്, വാർത്തയിൽ കേട്ടത്. അപ്പോൾ എനിക്ക് പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വൈഫ് വന്ന് പറയുന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ ഒത്തിരി ഇങ്ങനെ വന്നിരുന്നല്ലോ. അപ്പോഴെനിക്ക് തോന്നിയതാണ്, ഈ സംഭവം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, സ്വർണ്ണക്കടത്തോട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതുമായിട്ട് ഞാൻ അങ്ങ് ലിങ്കായി എനിക്ക്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഫർദർ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അപ്പോൾ ആ സമയത്താണ് എന്താ ഒരു ഒരു തമ്പി എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ കൂടെ, ഒരു മാനേജറായിട്ടോ എന്തോ ഒരു തമ്പി എന്ന് പറയുന്നൊരു വണ്ണുള്ള ഒരാൾ. അപ്പോൾ അപ്പോൾ ടി വിയിലൊക്കെ അദ്ദേഹത്തിനെ കാണിച്ചിരുന്നു, ഏഷ്യാനെറ്റിലൊക്കെ ഇതിലൊക്കെ അദ്ദേഹത്തിനെ കാണിച്ചിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോഴാണ് എനിക്ക് ഐഡന്റിഫൈ ചെയ്തത്. അപ്പോൾ എന്തോ ഒരു തമ്പി, രതീഷ് തമ്പി എന്തോ ഒരു തമ്പി എന്ന് പറയുന്ന അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹമായിരുന്നു ഈ ലക്ഷ്മിയുടെ സഹോദരൻ്റെ കൂടെ സ്വർണ്ണക്കടയിൽ ഉണ്ടായിരുന്ന ആൾ. അപ്പോൾ അങ്ങനെയാണ് അപ്പോൾ അപ്പോഴാണ് അപ്പോഴെനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം കണക്റ്റായി. പിന്നെ കുറേ നാൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയൊക്കെ ഞാൻ ഫോളോ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്നിട്ട് പിന്നീട് പോലീസ് റിപ്പോർട്ട് വന്നെന്നും പിന്നെ ഇവരെ വീണ്ടും എന്തോ കേസിന് പിടിച്ചെന്നോ, അപ്പോൾ പിന്നെ ഈ balabhaskar മരിച്ചതിന് ശേഷമാണ് ഇവർ തമ്മിൽ സ്വർണം കച്ചവടം തുടങ്ങിയത് എന്നുള്ള ഇതിലോട്ടൊക്കെ വന്നിരുന്നല്ലോ. അപ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു അങ്ങനെയല്ല, balabhaskar ഉണ്ടായിരുന്ന സമയത്ത് ഈ തമ്പി എന്ന് പറയുന്ന അദ്ദേഹത്തിന് സ്വർണ്ണ കച്ചവടം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വേണ്ട വേണ്ടെന്ന് വിചാരിച്ചു. വീണ്ടും ഈ ഇന്റർവ്യൂകളൊക്കെ കാണുന്ന സമയത്ത് ഇവരുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പുറത്തുനിന്ന് പറയാണ്ടിരുന്നത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ എപ്പോഴും സംശയിക്കായിരുന്നു, എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കിത് ലിങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ, അത് ആൾക്കാർ മനസ്സിലാക്കട്ടെ എന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ അയക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ അവരുടെ അവർ അവരെന്നോട് പറഞ്ഞത് ഇവരുടെ സഹോദരനാണ്, അതായത് ലക്ഷ്മിയുടെ സഹോദരനാണ് ഇദ്ദേഹം എന്ന് എന്നോട് പറഞ്ഞിരുന്നു. പുറത്തു നിന്ന ആളിനെ എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ടി വിയിൽ ഏഷ്യാനെറ്റിൽ അദ്ദേഹത്തിൻ്റെ പടത്തോടു കൂടിയുള്ള റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് മനസ്സിലായി ആ തമ്പിയാണ് പുറത്തു നിന്ന കക്ഷി എന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇത് പറയാനുള്ളത്.
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ഇദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട് balabhaskar മരിക്കുന്നതിന് മുമ്പാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇദ്ദേഹം ഈ തമ്പിയെ തിരിച്ചറിയാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, balabhaskar മരിക്കുന്നത് ഒരു സെപ്റ്റംബർ മാസത്തിലാണ്. അപ്പോൾ ഒരു ഓണം പ്രമാണിച്ചാണ് ഇദ്ദേഹം ഈ സ്വർണം വിൽക്കാനായിട്ട് കൊണ്ടുപോയത്.
അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ തമ്പീനെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിച്ചപ്പോൾ, അതായത് balabhaskar മരണപ്പെട്ടതിന് ശേഷമാണ് തമ്പീനെ പിടിക്കുന്നത്. അങ്ങനെ പിടിച്ചപ്പോൾ തമ്പി പറഞ്ഞത് balabhaskar മരിച്ചതിന് ശേഷമാണ് ഈ ഒരു പരിപാടി തമ്പി തുടങ്ങിയതെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലെന്ന് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വോയിസ് ക്ലിപ്പോട് കൂടി നമുക്ക് വ്യക്തത വരികയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടുന്ന് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. എന്തുകൊണ്ടാണ് നമ്മുടെ ലക്ഷ്മി വന്നിരുന്ന് മനോരമ ന്യൂ ന്യൂസ് ചാനലിൽ ഇരുന്ന് കൺ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടതെന്ന്. പ്രിയ ഫ്രണ്ട്സ്, ഇനി ഈ സൗണ്ട് ക്ലിപ്പിന് ഉടമയായ വ്യക്തി ഏത് ജുവലറിയിൽ കൊണ്ടാണ് സ്വർണം മാറ്റി വാങ്ങാനായിട്ട് നോക്കിയതെന്ന് നമുക്ക് നമ്മുടെ സീക്രട്ട് ഏജന്റ് പറയുന്നത് ഒന്ന് കേട്ടിട്ട് വരാം.
പത്മനാഭസ്വാമി ടെമ്പിളിന്റെ ഫ്രണ്ടിൽ കുറേ ചെറിയ ചെറിയ സ്വർണ്ണ കടകളുണ്ട്. ആ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും. അത്ര വലിയ പേര് കേട്ട, എന്താ പറയുക, ഭയങ്കര വലിയ ബ്രാൻഡുകളൊന്നുമില്ല, ബട്ട് സ്റ്റിൽ പണ്ട് കാലം മുതലുള്ള ചെറിയ ചെറിയ കടകളാണ്. ഈ കടകളിൽ ഒരു കടയിലേക്കാണ് ഇദ്ദേഹം പോയത്. അവിടെ നിന്നിട്ടാണ് ലക്ഷ്മിയുടെ ബ്രദറിനെ കണ്ടത്. ഓക്കെ, ബ്രദറിനെ കണ്ടതും ഇവർ സംസാരിക്കുന്ന വലിയ വലിയ ഡീലും വലിയ വലിയ സ്വർണ്ണത്തിൻ്റെ പരിപാടികളും ഇതൊക്കെ കടക്കാരനാണ് ഇത് ബാലഭാസ്കറിൻ്റെ വൈഫിൻ്റെ ബ്രദറാന്നുള്ളത് പറഞ്ഞ് ഇയാളോട് പറഞ്ഞു കൊടുക്കുന്ന ഈ വ്യക്തിയോട്. ഇത് സംഭവിക്കുന്നത് balabhaskar ഈ ഒരു അപകടം നടക്കുന്നതിൻ്റെ ഏകദേശം ആ ഒരു ടൈം ഫ്രെയിമിലാണ്, ദിവസങ്ങൾക്ക് കുറച്ച് മുമ്പ്, ഏകദേശം ഒരു ഓണ ടൈമിൽ. ഓക്കെ, അപ്പോഴാണ് ഈ സംഗതി നടന്നത്.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലൊരു വ്യക്തത വന്നല്ലോ. അതായത് ഈ സൗണ്ട് ക്ലിപ്പിന്റെ ഉടമയെ സായിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം കേട്ടോ. അത് ജെന്യുവൻ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ സൗണ്ട് ക്ലിപ്പ് സായിക്ക് അയച്ചു കൊടുത്ത വ്യക്തി എന്ന് പറയുന്നത്. ഇനി നമുക്കറിയേണ്ടത് നമ്മുടെ ലക്ഷ്മിക്ക് സ്വർണ്ണക്കടത്തുമായി പങ്ക് ഉണ്ടോ എന്നുള്ളതാണ് അല്ലെ? അനിയച്ചാർക്ക് ഏത് ഏകദേശം ഉണ്ടാ ഉണ്ടെന്ന് ഇപ്പോ ഏകദേശം നമുക്കൊക്കെ മനസ്സിലായി. ഇനി ലക്ഷ്മിക്ക് ഉണ്ടോ എന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ കലാഭവൻ sobi യെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരവും കിട്ടും. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോയും കൂടെ കണ്ടിട്ട് വരാം വരാം.
ഞാൻ തൃശ്ശൂർക്കുള്ളൊരു യാത്രയിൽ പകല ഒരു മൂന്ന് മണി മൂന്നര ആയപ്പോൾ എനിക്ക് ഫോൺ വന്നപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് ഫോൺ ചെയ്യുക. അപ്പോൾ കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് വണ്ടിയുടെ ഗ്ലാസ്സിൽ മുട്ടിയിട്ട് എന്നോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി രാത്രി പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക് കൊടകര ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നിന്ന് ബാലുചേട്ടൻ്റെ വണ്ടിയിൽ സ്വർണം കയറി എന്ന് എന്നോട് പറയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്വർണം കയറിയോ എങ്ങനെ എന്ന് ചോദിച്ചു. അത് കയറി ചേട്ടാ, അതിൻ്റെ അകത്തുനിന്ന് കയറി. അപ്പോൾ ഞാൻ ചോദിച്ചു, ബാലു എതിർത്തില്ലേന്ന് ചോദിച്ചു. ബാലു എതിർത്തില്ലേന്ന് ചോദിച്ചപ്പോൾ ആ ആൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ബാലുചേട്ടൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ഒച്ച ഉണ്ടാക്കി എന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളി ഇങ്ങനെ അടുത്ത് ചെവിയിൽ വന്നിട്ട് പറയാ, അവൾ അതിനൊക്കെ ഉത്തരവാദിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അവൾ അതാരാന്ന് ചോദിച്ചപ്പോൾ ബാലു ബാലുചേട്ടൻ്റെ ഭാര്യയാണ്. അവർ ബാലുചേട്ടനെ ഷൗട്ട് ചെയ്ത് നിങ്ങൾ അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞിട്ട് അവരാണ് ഈ സ്വർണം അകത്ത് കയറ്റിയെന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ ആ വന്ന വഴിവിനാണ് ഈ അപകടം ഉണ്ടായത്. ഞാൻ ഈ വിവരം അത് പിറ്റേ ദിവസം തന്നെ ഞാൻ ഫേസ്ബുക്കിൽ സാധാരണ ഇടമാതിരി ഇട്ട് ഇട്ടിട്ടുണ്ട്, ഇപ്പൊ നോക്കിയാലും കിട്ടും. സി ബി ഐയുടെ രണ്ടാം പതിപ്പ് വന്നപ്പോൾ എന്നോട് പറഞ്ഞ ആളുടെ ഡീറ്റെയിൽ ഉൾപ്പെടെ ഞാൻ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് നിന്ന് ആളെ കാണാമെന്ന് പറഞ്ഞു. അവരതൊക്കെ കുറിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചെന്ന് എന്നെ അറിയിച്ചിട്ടില്ല.
അപ്പോൾ നിങ്ങൾ ഇവിടെ കണ്ടല്ലോ, ബാലഭാസ്കറിന്റെ ഭാര്യ പറഞ്ഞിട്ടാണ് സ്വർണം കാറിൽ കയറ്റിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് പ്രിയ സുഹൃത്തുക്കളെ? അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുകയാണ്. ഞാനിവിടെ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ മൂടി വെച്ച പല സത്യങ്ങളും ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. ഇവിടെ ഒരു കാര്യമുണ്ട്, അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് ഒരു കുടുംബം മൊത്തം ഗുണ്ടകളാണെന്ന് വെച്ചോ. ഏഹ് ഗുണ്ടകളാണ് അവര്, പണ്ട് മുതലേ എല്ലാവരും തന്നെ ഗുണ്ടകളാണ്. അപ്പോൾ അവരെ വീട്ടിലെ എന്ത് കൊലപാതകം നടന്നാലും അത് ഒരിക്കലും ഒരു നിയമത്തിന്റെ മുന്നിൽ പോയി അവർക്ക് അതിൽ നിന്ന് നീതി നേടാൻ കഴിയില്ല, അല്ലെ? കാരണം അവര് പണ്ട് മുതലേ ഇങ്ങനെ ഒരു ക്രൈം ചെയ്ത് ക്രൈം ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നീതി നേടിക്കൊടുക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് പോലും പറ്റത്തില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഇപ്പോൾ സ്മഗ്ലിംഗ് നടത്തുന്നവര്, അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ ബിസിനസ് ചെയ്യുന്ന ഒരു കുടുംബം അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ ആ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ നടന്നാൽ അത് അവര് സ്വയം അനുഭവിച്ച് തീർക്കും. അല്ലാതെ അവർക്ക് വേറൊരു ഓപ്ഷൻ അവിടെ ഇല്ല. കാരണം അവർ അതിൽ പെട്ടുപോയി കഴിഞ്ഞു. അതായത് നമ്മുടെ മാർക്കോ മൂവി തന്നെ അതിനൊരു എക്സാമ്പിൾ ആണ്. അപ്പോൾ ഞാനിവിടെ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങളൊക്കെ തന്നെ ഇതൊക്കെ വായിച്ചെടുക്കണം പ്രിയ സുഹൃത്തുക്കളെ. ഇതുകൊണ്ടാണ് നിങ്ങൾക്കറിയാമല്ലോ, പ്രിയ വേണുഗോപാൽ പറഞ്ഞായിരുന്നു, അതായത് നമ്മുടെ അർജുൻ ഒരു ഭീഷണി മുഴക്കിയായിരുന്നു. അതായത് എന്നെ കൂടുതൽ അങ്ങോട്ട് ചൊറിഞ്ഞാൽ ഞാൻ കയറി മാന്തും, ഞാൻ പല കാര്യങ്ങളും വിളിച്ചു പറയുമെന്ന് അർജുൻ ഹോസ്പിറ്റലിൽ വെച്ച് അലറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇതും എല്ലാം കൂടെയൊക്കെ നമുക്ക് ലിങ്ക് ചെയ്ത് ഒന്ന് നോക്കാം. ബാലുവിന്റെ അച്ഛന്റെ അമ്മയുടെയും പ്രാർത്ഥന കാരണമാണ് ഓരോ ഓരോ തെളിവുകളായിട്ട് പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായല്ലോ പലരും ആരെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്നുള്ളത്. കുറെ പേര് വന്ന് കിടന്ന് കരയുന്നുണ്ടായിരുന്നു, അയ്യോ ഭാര്യ മരിച്ച, ഭർത്താവ് മരിച്ച സ്ത്രീ അല്ലെങ്കിൽ കുട്ടി മരിച്ച സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് സെക്ഷനിൽ വന്ന് കുറെ പേര് കരയുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും ലൂപ്പ് ഹോൾസ് ഉള്ള ഒരു കേസിൽ ഇത്രയും നീതി നിഷേധിക്കപ്പെട്ടിട്ടും ഈ ബാലഭാസ്കറിന്റെ വൈഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തുകൊണ്ടാണ് പലതും കണ്ണി കണ്ടില്ലെന്ന് നടിക്കുന്നത്? പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ ഉറങ്ങിക്കിടക്കുന്നവനെ നമുക്ക് വിളിച്ചുണർത്താൻ എളുപ്പമാണ്, എന്നാൽ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഒരിക്കലും വിളിച്ചുണർത്താനായിട്ട് പറ്റത്തില്ല. കാലം തന്നെ ഇത് തെളിയിക്കും പ്രിയ സുഹൃത്തുക്കളെ. നമ്മളെ പോ നമ്മളെ പോലുള്ളവർക്കെങ്കിലും മനസ്സിലാവും എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ബാലഭാസ്കറിനെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നറിയണമെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. അതും ഇതേപോലെ ഒരു സാക്ഷി എന്ന് പറയുന്ന ഒരു വ്യക്തി വന്ന് എന്റെ കമന്റ് സെക്ഷനിൽ പറഞ്ഞതാണ്. അദ്ദേഹം എല്ലാം തന്നെ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായും അത് കാണണം. നിങ്ങൾ ബാലഭാസ്കറിനെ സ്നേഹിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിരിക്കണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ചിൽ then bye.